ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാദേശിക സർക്കാർ എന്ന നിലയിൽ വികസന പ്രവർത്തനങ്ങളാണ് ഏറ്റവും ഉത്തരവാദിത്വത്തോടെ നിർവഹിക്കേണ്ടത്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, എന്ത് വികസന പ്രവർത്തനം നടത്തിയാലും നമ്മുടെ ചീത്തപ്പേര് മാറുന്നില്ലെങ്കിൽ നമ്മൾ എത്ര പ്രവർത്തിച്ചിട്ടെന്താ, എന്ത് വികസനം നടത്തിയിട്ടെന്താ? ദൂരെ നാടുകളിൽ നമ്മൾ പോയാൽ നമ്മൾ നാദാപുരമാണെന്ന് പറയുമ്പോൾ നമ്മുടെ ഉദാര മനസ്കതയെയും പാരമ്പര്യത്തെയും പറ്റി പറയും. അവസാനം ഒരു ചെറിയ കുത്തുവാക്കുണ്ടാവും, നാദാപുരം അല്ലേ? ഇവിടെ മറ്റ് ജില്ലകളിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാർ ട്രാൻസ്ഫറായി വരുമ്പോൾ പഞ്ചായത്തിലെന്നല്ല, മറ്റു ഡിപ്പാർട്ട്മെന്റുകളിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ സ്ഥിതിയും അതേ അവസ്ഥയാണ്. നാദാപുരത്തേക്കാണ് ട്രാൻസ്ഫർ എന്ന് പറയുമ്പോൾ ഭീതിയോടെ ഭയത്തോടെയാണ് വരുന്നത്. ഈ ചീത്തപ്പേര് മാറണ്ടേ? പലരും പലരുടെയും പേര് മാറ്റാറുണ്ട്, ചേഞ്ച് ഓഫ് നെയിം. അത് പത്രത്തിൽ കൊടുക്കും. സ്വന്തം മാറ്റിയത് കൊണ്ട് മാത്രം കാര്യമില്ല, അത് വിളംബരം ചെയ്യണം, ഗസറ്റിൽ കൊടുക്കണം. പ്രധാനപ്പെട്ട രേഖകളിൽ പേര് മാറ്റം വരുത്തിയിട്ട് നമ്മൾ ഗസറ്റിൽ കൊടുക്കണം. അതുപോലെ ഈ ചീത്തപ്പേര് മാറ്റുന്നതിന് വേണ്ടി നാദാപുരം ഗ്രാമപഞ്ചായത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും രാഷ്ട്രീയമില്ലാത്തവരുടെയും കലാകാരന്മാരുടെയും നാട്ടിലെ മുഴുവൻ ആളുകളുടെയും പിന്തുണയോടുകൂടി നടത്തിയ ഒരു പേരുമാറ്റൽ ഫെസ്റ്റാണ് നാദാപുരം ഫെസ്റ്റ്. ഇന്ത്യയിലെ ഏറ്റവും സുന്ദരികളും സുന്ദരന്മാരും കശ്മീരിലാണ്. കണ്ടാൽ ഹൃദയം തുളുമ്പുന്ന ഒരുപാട് നല്ല കാഴ്ചകൾ കശ്മീരിലുണ്ട്, പോയ ആളുകൾക്കറിയാം. പക്ഷെ കശ്മീർ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കുളിരണിയുന്നില്ല, നമ്മുടെ മനസ്സിൽ മലഞ്ചെരിവുകളില്ല, സുന്ദരന്മാരും സുന്ദരികളുമില്ല, അവരുടെ ജ്വലിക്കുന്ന കണ്ണുകളില്ല. അവിടെ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നത് പട്ടാളക്കാരുടെ ബൂട്ടും അവരുടെ തോക്കിന്റെ ശബ്ദവും അതുപോലെ ഭീകരരുടെ ബോംബിന്റെ സ്ഫോടനവുമൊക്കെയാണ്. അതവർക്കുണ്ടായ ചീത്തപ്പേരാണ്. അതുപോലെ അവിവേകത്തിന്റെ നാളുകളിൽ നാദാപുരത്തെ ചില ആളുകൾക്ക് എന്തോ തോന്നിപ്പോയതിന്റെ പേരിൽ എത്ര നാളാണ് നമ്മൾ ഈ ചീത്തപ്പേരും പേര് നടക്കേണ്ടി വരിക? എന്ത് വികസനം നടത്തിയിട്ടും കാര്യമില്ല. അതുകൊണ്ടാണ് രണ്ടാഴ്ചക്കാലം പ്രിയങ്കരനായ VP ഈ കൂട്ടത്തിൽ ഏറ്റവും പ്രായമുള്ള ആളാണ്, നിങ്ങൾക്കറിയാലോ. നാദാപുരത്ത് നിന്ന് ഇതിന്റെ ഘോഷയാത്ര തുടങ്ങി ഈ ഗ്രൗണ്ടിൽ അവസാനിക്കുന്നത് വരെ ഈ പ്രായത്തിലും അദ്ദേഹം ഞങ്ങളോടൊപ്പം ചെറുപ്പക്കാരോടൊപ്പം നടന്നത് ഈ നാടിന് വേണ്ടിയാണ്, ഭാവിക്ക് വേണ്ടിയാണ്. രാത്രി 12 1 മണിക്കാണ് സംഘാടക സമിതിയുടെ എല്ലാവരും, VP എന്നല്ല, അദ്ദേഹത്തിന്റെ പ്രായം പരിഗണിച്ച് അദ്ദേഹത്തെ മാത്രം ഞാൻ പരാമർശിച്ചത്, എല്ലാവരും രാഷ്ട്രീയക്കാരുണ്ട്, രാഷ്ട്രീയമേ പാടില്ലെന്ന് വിശ്വസിക്കുന്നവരുണ്ട്, മതവിശ്വാസികളുണ്ട്, ഒരു മതത്തിലും വിശ്വസിക്കാത്തവരുണ്ട്, കലാകാരന്മാരുണ്ട്, സാംസ്കാരിക പ്രവർത്തകരുണ്ട്, ക്ലബിന്റെ പ്രവർത്തകരുണ്ട്, വാണിജ്യ പ്രമുഖരുണ്ട്, കച്ചവടക്കാരുണ്ട്, വളണ്ടിയേഴ്സ് ഉണ്ട്, സന്നദ്ധ പ്രവർത്തകരുണ്ട്, യുവജന വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തകന്മാരുണ്ട്, മാധ്യമ പ്രവർത്തകരുണ്ട്, പോലീസുണ്ട്.
ഈ ഫെസ്റ്റ് തുടങ്ങിയ അന്ന് മുതൽ ഇതാ സമാപിക്കുന്നത് വരെ ബഹുമാന്യനായ റൂറൽ എസ്പിയും അദ്ദേഹത്തിന്റെ സംഘവും നമ്മോടൊപ്പമാണ്. അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പം ഒരു അതിഥിയായി വരേണ്ടതായിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഔദ്യോഗിക തിരക്കുള്ളതിനാൽ അദ്ദേഹം വരില്ലെന്ന് അറിയിച്ചതാണ്. നാദാപുരം DYSP, Nadapuram CI, Nadapuram traffic sub ഡിവിഷനിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, നാദാപുരം SHO, മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരും എണ്ണയിട്ട യന്ത്രം പോലെ ഈ ഫെസ്റ്റിന്റെ, ഈ നാടിന്റെ നന്മയുടെ കാവലാളായി പ്രവർത്തിച്ചിട്ടുണ്ട്. അവരോടൊക്കെ എങ്ങനെയാ നന്ദി പറയാ? ഇതിന്റെ വളണ്ടിയർമാർ ഉദ്യോഗസ്ഥന്മാർ ആഫീസിലെത്തുന്നത് പോലെ കൃത്യം 3 മണിക്ക് ഫെസ്റ്റിന്റെ ഗ്രൗണ്ടിൽ ഡ്യൂട്ടിക്ക് വരുന്നു. ഒരു നയാ പൈസ ശമ്പളത്തിനല്ല, ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഫെസ്റ്റ് സംഘടിപ്പിച്ചപ്പോ അവരുടെ സന്നദ്ധ പ്രവർത്തനം ചരിത്രത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ്. കോളേജിലെ വിദ്യാർത്ഥികൾ കോളേജും കഴിഞ്ഞിട്ടാണ് വരുന്നത്, ചിലപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ വളണ്ടിയർമാർ ആത്മാർത്ഥമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ സമൂഹത്തിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും അകൈതവമായ പിന്തുണയും സ്നേഹവും സഹായവും കൊണ്ടാണ് ഈ ഫെസ്റ്റ് വളരെ മനോഹരമായി നടത്താനും വിജയിപ്പിക്കാനും കഴിഞ്ഞത്. കേവലം ഗ്രാമപഞ്ചായത്തിന്റെ ഒരു അതിശയമായിട്ട് ഒരിക്കലും ഇത് കാണരുത്, കാണുന്നില്ല. ഈ നാട്ടിന്റെ ജനങ്ങളുടെ ഉത്സവമായിരുന്നു. ഓരോ നാദാപുരക്കാരന്റെയും അഭിമാനമായിരുന്നു ഇത് വിജയിപ്പിക്കുക. ആ ദൗത്യം എല്ലാവരും ഏറ്റെടുത്തപ്പോ പരിശ്രമം വിജയിച്ചു, അത്രമാത്രം.